idukki marayoor പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ പദ്ധതി നിർവഹണം തടസ്സപ്പെടുന്നതായി പരാതി. ദൈനംദിന കാര്യങ്ങൾ പോലും കൃത്യമായി നടക്കുന്നില്ല എന്നും ജീവനക്കാരുടെ കുറവ് പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ 9 മാസക്കാലമായി പഞ്ചായത്തിൽ സെക്രട്ടറിയില്ലെന്നും പുതിയ സെക്രട്ടറിയുടെ നിയമനം നടന്നെങ്കിലും ചാർജ് എടുത്തിട്ടില്ലെന്നുമാണ് പ്രധാന പരാതി. ഗ്രാമസേവകനടക്കം മറ്റ് ജീവനക്കാർ ഇല്ലാത്തത് ലൈഫ് മിഷൻ കുടിവെള്ള സമ്പൂർണ്ണ വൈദ്യുതീകരണ പദ്ധതികളുടെ നടത്തിപ്പിന് വെല്ലുവിളിയായെന്നും പൊതുപ്രവർത്തകർ പറയുന്നു.
കഴിഞ്ഞ 8 മാസക്കാലമായി ഓഫീസുകളിലും നമ്മുടെ മന്ത്രിയുടെ ഓഫീസിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തെങ്കിൽ പോലും നാളിതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. marayoor പഞ്ചായത്തിനെ സംബന്ധിച്ച് 107 കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ അകലെ നിന്നും ആളുകൾ പഞ്ചായത്തിലെ സേവനങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ അവർക്ക് അടിയന്തരമായ സേവനം ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
വർഷങ്ങളായി കോൺഗ്രസിനാണ് panchayat ഭരണം. 13 വാർഡുകളുള്ള പഞ്ചായത്തിൽ കൂടുതലും പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയടക്കം നേരിട്ട് കണ്ട് നിവേദനം നൽകിയിട്ടും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നാണ് ഭരണസമിതിയുടെ കുറ്റപ്പെടുത്തൽ. മതിയായ ജീവനക്കാർ ഇല്ലാത്തതിനാൽ നിരവധി ആളുകളാണ് അവശ്യ സേവനങ്ങൾ ലഭിക്കാതെ പഞ്ചായത്തിലെത്തി മടങ്ങുന്നത്. MediaOne, Idukki.